Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴയും കാറ്റും വെള്ളപ്പൊക്കവുമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സ്കൂൾ തുറന്ന് പ്രവർത്തിക്കണമോ അതോ ഡിസ്റ്റൻസ് പഠന രീതിയിലേക്ക് മാറണോ തുടങ്ങിയ കാര്യങ്ങളിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ ഒമാൻ ഭരണകൂടം പ്രഖ്യാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കുന്നതിനും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണിത്. ഒമാനി ഗവർണറേറ്റുകളിലുടനീളമുള്ള പൊതു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുതിയ പ്രോട്ടോകോൾ ബാധകമാണ്. രാജ്യത്ത് മഴ പെയ്താൽ സ്കൂളുകളിലെ ക്ലാസുകൾ റദ്ദാക്കുകയോ താൽക്കാലികമായി നിർത്തിവെക്കുകയോ ചെയ്യുന്നതിനുള്ള പുതുക്കിയ മാർഗനിർദ്ദേശങ്ങളാണ് ഒമാൻ അധികൃതർ പുറത്തിറക്കിയിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസം, ഗവേഷണം, ഇന്നവേഷൻ മന്ത്രാലയമാണ് ശക്തമായ മഴയുണ്ടാകുന്ന വേളകളിൽ ക്ലാസുകൾ താൽക്കാലികമായി നിർത്തിവെക്കണമോ എന്നതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ തീരുമാനങ്ങൾ എടുക്കുന്നതിനും പ്രഖ്യാപിക്കുന്നതിനുമുള്ള ഉത്തരവാദിത്തം നാഷണൽ എമർജൻസി മാനേജ്മെന്റ് കമ്മിറ്റിക്കായിരിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. പുതിയ പ്രോട്ടോകോൾ പ്രകാരം കനത്ത മഴ, വാദികളിൽ വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്ന ശക്തമായ കാറ്റ് എന്നിവയുടെ തീവ്രതയ്ക്ക് അനുസൃതമായാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. മസ്കറ്റിലും ദോഫാറിലും 60 മില്ലിമീറ്ററിലും അൽവുസ്തയിലും മുസന്തത്തിലും 100 മില്ലിമീറ്ററിലും മറ്റുള്ള ഗവർണറേറ്റുകളിൽ 80 മില്ലിമീറ്ററിലും മഴ പെയ്താൽ ക്ലാസുകൾ താൽക്കാലികമായി നിർത്തിവെക്കുകയോ വിദൂര പഠനത്തിലേക്ക് മാറുകയോ ചെയ്യാം. അതേസമയം മിതമായ മഴയുണ്ടാകുന്ന സമയത്ത് മസ്കറ്റിലും ദോഫാറിലും 35 മില്ലിമീറ്ററിൽ താഴെയും മുസന്തം, അൽവുസ്ത 50 മില്ലിമീറ്ററിൽ താഴെയും ബാക്കിയുള്ള ഗവർണറേറ്റുകളിൽ 80 മില്ലിമീറ്ററിൽ താഴെയുമാണ് മഴയെങ്കിൽ ക്ലാസുകൾ സാധാരണ പോലെ തുടരാം. ഒമാനിൽ നിന്നും കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്കുകൾ വിമാന കമ്പനികൾ കുറച്ചു. സീസൺ കഴിഞ്ഞതാണ് ഇതിന്റെ പ്രധാന കാരണം. ഒമാൻ എയർ അടക്കമുള്ള അന്താരാഷ്ട്ര വിമാനങ്ങളിലും ഇപ്പോൾ നിരക്ക് ഇളവ് ലഭ്യമാണ്. ഉയർന്നു നിന്നിരുന്ന ടിക്കറ്റ് നിരക്ക് കുറയാൻ കാത്തിരിക്കുകയായിരുന്നു ചെറിയ വരുമാനക്കാരായ പ്രവാസികൾ. സ്കൂൾ വെക്കേഷൻ, ഓണം, നബിദിന അവധി എന്നിവ പ്രമാണിച്ച് നിരവധി പേർ നാട്ടിലേക്ക് പോവുകയും വരികയുമെല്ലാം ചെയ്തിരുന്നു. ഈ സമയത്ത് ഉയർന്ന നിരക്കാണ് ടിക്കറ്റിനുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ സീസൺ അവസാനിച്ചു. കേരളത്തിലെ കണ്ണൂർ ഒഴികെയുള്ള എല്ലാ സെക്ടറിലേക്കും മികച്ച ഓഫറിലാണ് വിമാന കമ്പനികൾ സർവീസ് നടത്തുന്നത്. നിരക്കിളവ് അറിഞ്ഞതോടെ പലരും നാട്ടിൽ പോയി വരാം എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. പലരും ട്രാവൽ ഏജൻസികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. പ്രവാസികൾ കൂടുതലായും ഒമാനിൽ നിന്നും നാട്ടിലേക്ക് വരാൻ വേണ്ടി ആശ്രയിക്കുന്ന വിമാനങ്ങളാണ് Air India Express, Air Arabia, IndiGo, Oman Air, SalamAir തുടങ്ങിയവ. ഇതിൽ ഏറ്റവും സ്വീകാര്യത Air Arabia, SalamAir, Oman Air എന്നീ വിമാന കമ്പനികൾക്കാണ്. ഇവർ നൽകുന്ന സർവീസ് തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. എന്നാൽ എയർ ഇന്ത്യ എക്സ്പ്രസ് എടുക്കാൻ പലരും മടിക്കുന്നുണ്ട്. മുന്നറിയിപ്പില്ലാതെ വിമാനം റദ്ദാക്കൽ, സമയം തെറ്റിയുള്ള പോകൽ എന്നിവയാണ്. ഇത്തരം പ്രശ്നങ്ങൾ കാരണം പലരും എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് എടുക്കാൻ മുതിരുന്നില്ല. ഒരു നിവൃത്തിയും കാണുന്നില്ലെങ്കിൽ മാത്രം എന്ന രീതിയിലേക്ക് മാറിയിട്ടുമുണ്ട്.
ഇപ്പോഴുള്ള ടിക്കറ്റ് നിരക്കിളവ് ഏത് സമയം വരെ ഉണ്ടാകും എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. കോഴിക്കോട് വിമാനം ഇറങ്ങി കണ്ണൂരിലേക്കും കാസർകോട്ടേക്കും റോഡ് വഴി പോയാലും ഇപ്പോഴുള്ള ടിക്കറ്റ് നിരക്ക് വെച്ച് നോക്കുമ്പോൾ നാട്ടിൽ വന്ന് പോകുന്നതാണ് നല്ലത്. കൊച്ചി, തിരുവനന്തപുരം എന്നീ സെക്ടറിലേക്ക് സർവീസ് നടത്തുന്ന എയർ അറേബ്യ മസ്കറ്റിൽ നിന്നും ഷാർജ വഴിയാണ് സർവീസ് നടത്തുന്നത്. മധ്യ പൗരസ്ത്യ മേഖലയിൽ സമ്പൂർണ്ണ യുദ്ധത്തിന്റെ സാധ്യതകൾ വ്യക്തമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാൻ അറിയിച്ചു. ഐക്യരാഷ്ട്രസഭയിലെ G20 വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിസന്ധികളോട് പ്രതികരിക്കുന്നതിലെ പോരായ്മകൾ നികത്താൻ UN സംവിധാനത്തിൽ, പ്രത്യേകിച്ചും സുരക്ഷാ കൗൺസിലിൽ അടിയന്തരമായി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നീതി നടപ്പിലാക്കൽ കണക്കിലെടുത്ത് സുരക്ഷാ കൗൺസിലിനെ പരിഷ്കരിക്കുന്നതിനുള്ള സമഗ്രമായ നടപടികൾക്കായി സൗദി ആവശ്യപ്പെടുന്നു. സുരക്ഷാ കൗൺസിലിന്റെ വിശ്വാസ്യതയും ഫലപ്രദമായ പ്രതികരണവും വർദ്ധിപ്പിക്കുന്നതിനാണിത്. ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗം, സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത് എന്നിവ കണ്ടെത്തുന്നതിന് സ്മാർട്ട് മോണിറ്ററിംഗ് സംവിധാനം ഒക്ടോബർ 1-ന് പ്രവർത്തനക്ഷമമാകുമെന്ന് അജ്മാനിൽ ബുധനാഴ്ച പോലീസ് അറിയിച്ചു. അടിയന്തര സാഹചര്യങ്ങളിലും പോലീസിന്റെ പ്രതികരണം വർദ്ധിപ്പിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചാണ് ഗേറ്റുകൾ പ്രവർത്തിക്കുക. രാജ്യത്തെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായി GCC നിവാസികൾക്കായി ഖത്തർ ഡീലുകൾ പ്രഖ്യാപിച്ചു. പുതുതായി അവതരിപ്പിച്ച വിസിറ്റ് ഖത്തർ പാസ് GCC സന്ദർശകർക്ക് ആനുകൂല്യങ്ങളുള്ള വിവിധ ആകർഷണങ്ങൾ കണ്ടെത്താൻ അനുവദിക്കുന്നു. 2024 സെപ്റ്റംബർ 30 വരെ നീട്ടി ഭക്ഷണവും പാനീയങ്ങളും സൗന്ദര്യവും സ്പായും ആരോഗ്യവും ശാരീരികക്ഷമതയും വിനോദവും റൂം നൈറ്റ്സ് സേവനങ്ങളും ചില്ലറ വിൽപ്പനയും ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളിലായി 30 മുതൽ 50% വരെ കിഴിവുകളും പാസ് നൽകുന്നുണ്ട്. വിസിറ്റ് ഖത്തർ മൊബൈൽ ആപ്പ് വഴി പാസ് സൗജന്യമായി ലഭിക്കും. പങ്കെടുക്കുന്ന വേദികളിൽ യാത്രക്കാർക്ക് മുൻകൂട്ടിയോ നേരിട്ടോ ഓഫറുകൾ റെഡീം ചെയ്യാം. ഖത്തറിനെ ആകർഷകമായ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള നടപടിയാണിത്. കൂടാതെ വിസിറ്റ് ഖത്തർ പാസിന് മാത്രമായി സെപ്റ്റംബർ മാസത്തിലുടനീളം buy one get one free campaign ആരംഭിക്കുന്നു. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് തങ്ങളുടെ ബാഗേജ് പരിധിയിൽ മാറ്റം വരുത്തിയത്. UAE-യിൽ നിന്നും നാട്ടിലേക്ക് ടിക്കറ്റ് എടുക്കുന്നവർക്ക് സൗജന്യ ബാഗേജായി 30 കിലോ ആണ് കൊണ്ടുപോകാൻ അനുവദിച്ചിരുന്നത്. എന്നാൽ പിന്നീടത് 20 കിലോ ആയി വെട്ടിക്കുറച്ചു. പ്രവാസികളുടെ ഭാഗത്തു നിന്നും വലിയ എതിർപ്പാണ് ഇതിനുണ്ടായത്. പിന്നീട് വിഷയത്തിൽ നിരവധി പ്രവാസി സംഘടനകൾ ഇടപെട്ട് ഇപ്പോൾ പ്രശ്നത്തിന് പരിഹാരമായിരിക്കുകയാണ്. പ്രവാസികളുടെ വൻ പ്രതിഷേധത്തെ തുടർന്നാണ് സൗജന്യ ബാഗേജ് പരിധി വീണ്ടും എയർ ഇന്ത്യ എക്സ്പ്രസ് പിൻവലിച്ചിരിക്കുന്നത്. ഇന്നലെ മുതൽ പഴയ ബാഗേജ് പരിധി പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി 12 മണിക്ക് ശേഷം ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും.
UAE India സെക്ടറിലേക്കാണ് എയർ ഇന്ത്യ ബാഗേജ് പരിധി കുറച്ചിരുന്നത്. ടിക്കറ്റ് ഉടമകൾക്ക് ഇന്നു മുതൽ 30 കിലോ ബാഗേജ് സൗജന്യമായി കൊണ്ടുപോകാം. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ബാഗേജ് പരിധി എയർ ഇന്ത്യ വെട്ടിക്കുറച്ചത്. 30 കിലോയിൽ നിന്നും 20 കിലോ ആക്കിയാണ് കുറച്ചത്. UAE India sector എപ്പോഴും ആളുകൾ സഞ്ചരിക്കുന്ന ഒരു റൂട്ടാണ്. നാട്ടിൽ നിന്നും വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ച് ദുബൈയിലേക്ക് പോകുന്ന കുടുംബങ്ങൾക്കാണ് ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയത്. സീസൺ സമയമായാൽ ടിക്കറ്റ് നിരക്ക് കൂട്ടി പ്രവാസികളെ പിഴിയുന്നതും എയർലൈനുകളുടെ ഒരു രീതിയാണ്. അതിന്റെ ഇടയിലാണ് ഇരുട്ടടിയായി ഇത്തരത്തിലുള്ള തീരുമാനവും എത്തിയത്. UAE India സെക്ടറിലെ എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാർ കുറയ്ക്കണം എന്നുള്ള ആഹ്വാനം പല പ്രവാസി സംഘടനകളും നടത്തിയിരുന്നു. കടുത്ത പ്രതിഷേധം പ്രവാസികൾ രേഖപ്പെടുത്തുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് എയർ ഇന്ത്യ തങ്ങളുടെ തീരുമാനം പുനർക്രമീകരിക്കാൻ തീരുമാനിച്ചത്. രാജ്യത്തെ തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് നിരവധി വിദേശികളെ തൊഴിൽ മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. വ്യത്യസ്ത ഗവർണറേറ്റുകളിലെ വിവിധ വിലായത്തുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ അറസ്റ്റിലായത്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ സംയുക്ത പരിശോധനാ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു നിയമലംഘകർക്കായുള്ള പരിശോധന. പ്രതികൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചതായി ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. ഖരീഫ് കാലത്ത് തൊഴിൽ നിയമ ലംഘനങ്ങൾ ഒഴിവാക്കുന്നതിന് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ വിഭാഗം നടത്തിയ പരിശോധനയിൽ 1500-ൽ പരം ആളുകൾ അറസ്റ്റിലായി. ജൂൺ 21-നും സെപ്റ്റംബർ 21-നും ഇടയിൽ 1594 തൊഴിൽ നിയമലംഘകരെ പിടികൂടിയതായി മന്ത്രാലയം അറിയിച്ചു. സ്വദേശിവൽക്കരിച്ച തസ്തികകളിൽ ജോലി ചെയ്തവർ, സ്പോൺസറിൽ നിന്നും മാറി തൊഴിലെടുത്തവർ, അനധികൃതമായി ഡെലിവറി സേവനം നടത്തിയവർ, ഹോട്ടൽ റിസപ്ഷൻ ക്ലർക്കുകൾ, തെരുവ് കച്ചവടക്കാർ, കാർ വാടകയ്ക്ക് നൽകിയവർ തുടങ്ങിയവർ അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നു. സുരക്ഷിതവും സുസ്ഥിരവുമായ തൊഴിൽ വിപണി പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ Dhofar Governorate Directorate General of Labour വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ ഉൾപ്പെടെ നടന്നത്.